ഒരിക്കലും ഒരു പൃഥ്വിരാജിന്റെയോ ദുൽഖറിന്റെയോ നായികയായിട്ട് സങ്കല്പിക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ.
മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് സ്വാസിക വിജയ്. ഇപ്പോൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുകയാണ് താരം. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ മാറ്റങ്ങൾ വരണമെന്ന് പറയുന്നവർ പോലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നില്ലെന്ന് പറയുകയാണ് നടി സ്വാസിക. തന്നെ പോലെയുള്ള താരങ്ങളെ മലയാളത്തിലെ മുൻനിര നടന്മാരുടെ നായികയായി സങ്കല്പിക്കാൻ ചില സംവിധായകന്മാർക്ക് കഴിയുന്നില്ലെന്നും സ്വാസിക പറഞ്ഞു. മലയാള സിനിമാ മേഖലയിൽ മാറ്റം വരണമെന്ന് എല്ലാവരും പറയുമെങ്കിലും അവരിലൊന്നും ഒരു മാറ്റങ്ങളും കാണാറില്ല. എന്നെ പോലുള്ള നടിമാർ പൃഥ്വിരാജിന്റെയോ ദുൽഖറിന്റെയോ നായികമാരായി എത്തുന്നത് അവർക്ക് സങ്കല്പിക്കാൻ കഴിയില്ലായിരിക്കാം. സൈഡ് ക്യാരക്ടർ ചെയ്യുന്നത് കൊണ്ട് ജീവിതകാലം മുഴുവൻ അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നതാകും നല്ലതെന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. സീരിയൽ നടിയായിരുന്ന സുരഭി ലക്ഷ്മി ടൊവിനോയുടെ നായികയായി വന്നു. അതുപോലെ നല്ല കഥാപാത്രങ്ങൾ നൽകാൻ സംവിധായകന്മാർ തയ്യാറാകണം. ഞങ്ങൾക്ക് ഏത് കഥാപാത്രങ്ങൾ തരണമെന്ന് സംവിധായകന്മാരും നിർമ്മാതാക്കളുമാണ് തീരുമാനിക്കേണ്ടത്. ഇവരൊക്കെ മാറ്റങ്ങൾ വരുന്നു വരുന്നു എന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്. സ്വാസിക എപ്പോഴും ചേച്ചിയോ അനിയത്തിയോ ആയി മാത്രം വന്നാൽ മതിയെന്ന് അവരങ്ങ് ഉറപ്പിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. പക്ഷേ ചിലർ മാത്രം നമ്മളെ വിശ്വസിച്ച് നല്ല നല്ല കഥാപാത്രങ്ങൾ തരും. അതും സ്ഥിരമായില്ല. മാറ്റം വേണമെന്ന് പറയുമെങ്കിലും അവർ ഒന്നിനും മാറ്റങ്ങൾ കാണാറില്ലെന്നും സ്വാസിക പറഞ്ഞു.